ജീവിതം എന്ന എം ഡി എം എ. ബാലനായ യേശു മാതാപിതാക്കളുമൊത്ത് ഒരു പെസഹ തിരുനാളിന് ജെറൂസലേം ദേവാലയത്തിലെത്തുന്നു. യേശുവിന് പന്ത്രണ്ട് വയസ്സ്. തിരുനാൾ കഴിഞ്ഞ് യേശു മാതാപിതാക്കളോടൊപ്പം തിരികെ പോയില്ല, ദേവാലയത്തിൽ തങ്ങി. യാത്രാസംഘത്തിൻ്റെ കൂടെ കാണും എന്ന് വിചാരിച്ച് മാതാപിതാക്കൾ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു. യാത്രാസംഘത്തിൻ്റെയൊപ്പം യേശുവില്ലെന്ന് മനസ്സിലാക്കിയ ജോസഫും മേരിയും പരിഭ്രാന്തിയോടെ ദേവാലയത്തിൽ തിരികെയെത്തുന്നു. മൂന്നു ദിവസത്തിന് ശേഷം യേശുവിനെ കണ്ടെത്തുന്നു. ഉപാധ്യായന്മാരുടെ ഇടയിൽ സംവാദത്തിലേർപ്പെട്ടിരിക്കുന്ന നിലയിൽ. യേശുവിന് വയസ്സ് വെറും പന്ത്രണ്ട്. പന്ത്രണ്ട് വയസ്സ് പ്രായമായ നമ്മുടെ കുട്ടികളിൽ ആരെങ്കിലും ഒരു ദേവാലയ തിരുനാളിന് കാണാതായാൽ അവൻ ഏതെങ്കിലും ലഹരി മാഫിയയുടെ കയ്യിൽ അകപ്പെട്ടോയെന്നോർത്ത് നീറിപ്പിടയും മാതാപിതാക്കൾ. അഥവാ അവനെ കണ്ടു കിട്ടിയാൽ തന്നെ അത് തിരുനാൾ ചന്തസ്ഥലത്ത് നിന്നാകാനുള്ള സാധ്യതയും തീരെ കുറവ്. ചുരുങ്ങിയ പക്ഷം മൊബൈൽ കണ്ട് രസിക്കുന്നവരുടെ കൂട്ടത്തിൽ നിന്നെങ്കിലുമാകാനാണ് സാധ്യത. മറിച്ച് അവനെ ഒരു ബൗദ്ധിക സംവാദത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നിലയിൽ കണ്ടെത്താനുള്ള സാധ്യത എത്രത്തോളമാണ്? സമ്മോഹനങ്ങളായ കുതൂഹലങ്ങളായി പൂത്തുലയേണ്ട കൗമാരങ്ങൾ എന്തേ ലഹരിക്കടിമപ്പെട്ട് അരക്ഷിതത്വത്തിലേക്കും വിഷാദത്തിലേക്കും അക്രമത്തിലേക്കും ആത്മഹത്യയിലേക്കുമൊക്കെ പോകുന്നു? എന്ത് സമീപനത്തിലൂടെയാണ് നമ്മുടെ മക്കളെ ഈ മഹാവിപത്തിൽ നിന്ന് സംരക്ഷിച്ച് നിർത്താനാവുക? ശരാശരി മാതാപിതാക്കൾ ആകെ ആശയക്കുഴപ്പത്തിലാണ്. മയക്കുമരുന്നിന് അടിമകളായവരെപ്പറ്റിയും ഗൂഢസംഘങ്ങളെപ്പറ്റിയും വാർത്തകളില്ലാത്ത ദിവസങ്ങളില്ല. കേരളം കണി കണ്ട് കേട്ട് ഉണരുന്ന സദ്വാർത്ത എന്തായാലും സമൂഹമാകെ ഈ പ്രശ്നം ചർച്ചയ്ക്കെടുത്തിരിക്കുന്നുവെന്നത് ശുഭോദാർക്കമാണ്. കുടുംബം, വിദ്യാലയം, പൊതുസമൂഹം, നിയമവ്യവസ്ഥ, രാഷ്ട്രീയ മത സമുദായ സംഘടനകൾ എല്ലാവരുമൊത്തൊരുമിച്ച് നിന്ന് നമ്മുടെ കുട്ടികൾക്ക് സംരക്ഷണമൊരുക്കണം. എൻ്റെ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന മാതാപിതാക്കളുടെ അമിത വിശ്വാസത്തെ തിരുത്തിക്കൊണ്ടാണ് തുടങ്ങേണ്ടത്. എൻ്റെ കുട്ടിയും ലഹരി ഉപയോഗത്തിലേക്ക് വീണു പോകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മാതാപിതാക്കൾ കരുതേണ്ടത്. കുട്ടി എത്ര തന്നെ അനുസരണയുള്ളവനും വിധേയത്വമുള്ളവനുമായിക്കൊള്ളട്ടെ, അവൻ ജീവിക്കുന്നത് ചൊവ്വാഗ്രഹത്തിലൊന്നുമല്ലല്ലോ, ഭൂമിയിലല്ലേ. അപ്പോൾ ഭൂമിയിലുള്ള പ്രലോഭനങ്ങൾക്ക് വഴിവിട്ടു പോകാനുള്ള എല്ലാ സാധ്യതയും എല്ലാവരുടെ മക്കൾക്കുമുണ്ട്. ഈയൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളുവാൻ വൈകിയത് കൊണ്ട് മാത്രം ഉണ്ടായ കഥന കഥകൾ എത്രയെത്ര. കുട്ടികളെ അവിശ്വസിക്കണം എന്ന് ഇതിനർത്ഥമില്ല. അവരെ വിശ്വാസത്തിലെടുക്കുമ്പോൾ തന്നെ ഒരു ചോദ്യചിഹ്നം മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കണം.
കുട്ടികൾ അനുഭവിക്കുന്ന സമ്മർദ്ദത്തെ, ആത്മസംഘർഷത്തെ ലഘൂകരിക്കാൻ സാധിച്ചാൽ ഒരു പരിധിവരെ പ്രശ്നത്തിന് പരിഹാരമായി. കഴുത്തറപ്പൻ മത്സരങ്ങളുടെ ലോകത്തിലേക്കാണ് ഓരോ കുട്ടിയും പിറന്നു വീഴുന്നത്. മാതാപിതാക്കൾക്ക് നേടാൻ കഴിയാത്തതൊക്കെ നേടിയെടുക്കുവാനായി മനുഷ്യജന്മമെടുത്തവർ. കുട്ടികളിലെ നൈസർഗിക വാസനകൾക്കൊത്ത് വളരുവാൻ അവരെ അനുവദിച്ചുകൊണ്ട് മാത്രമേ സംഘർഷരഹിതമായി ഉറച്ച ആത്മവിശ്വാസത്തിലൂടെ അവർക്ക് സമ്പൂർണ്ണ വ്യക്തിത്വങ്ങളായി മാറുവാൻ കഴിയൂ. യേശുവിനേക്കാൾ ടെൻഷൻ അനുഭവിച്ച ആരുണ്ട് ലോകത്തിൽ? പീഡാനുഭവവും കുരിശുമരണവുമൊക്കെ സംഭവിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്ന യേശു ജീവിതത്തെ പ്രസാദാത്മകമായാണ് കണ്ടത്. ജീവിതത്തെ തള്ളിപ്പറയുകയോ നിരാകരിക്കുകയോ ചെയ്തില്ല. എന്നിടത്താണ് ലഹരിക്കടിമപ്പെട്ടവന് യേശു പ്രത്യാശയുടെ പൊൻകിരണമാകുന്നത്. ജീവിതത്തിൽ ചെറിയൊരു തിരിച്ചടിയുണ്ടാകുമ്പോൾ പോലും ഹതാശനായി ലഹരി അന്വേഷിക്കുന്നവന് യേശു സമ്മർദ്ദത്തെ എങ്ങനെ നേരിട്ടു എന്ന് ഉൾക്കൊള്ളുവാൻ സാധിക്കുമെങ്കിൽ അത് ലഹരി ഉപയോഗത്തിനെതിരെയുള്ള അർത്ഥവത്തായ ഒരു പ്രതിരോധമാകും. ഇത് നമ്മുടെ കൗമാരക്കാരെയും യുവജനങ്ങളെയുമൊക്കെ ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ എന്തെന്ത് പ്രവർത്തനങ്ങളാണ് വേണ്ടത് എന്ന് സഭാനേതൃത്വവും അൽമായരും ഗൗരവത്തോടെ ചിന്തിക്കണം. ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മാത്രം ശ്രദ്ധയൂന്നാതെ യേശുവെന്ന ബൗദ്ധിക സാധ്യതയെ കുട്ടികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. പന്ത്രണ്ട് വയസ്സുകാരനായ ആ ബാലൻ തിരുനാൾ സ്ഥലത്തെ ചന്തയിൽ ചുറ്റിത്തിരിയുകയോ കെട്ടുകാഴ്ചകൾ കണ്ട് മയങ്ങി നിൽക്കുകയോ ആയിരുന്നില്ല. മറിച്ച് വേദശാസ്ത്രികളുമായി തർക്കിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സാമൂഹ്യശാസ്ത്രശാഖ എന്ന നിലയിൽ ദൈവശാസ്ത്രം അൽമായർക്ക് എന്തുകൊണ്ട് ഇപ്പോഴും അന്യമാകുന്നു ചിന്തിക്കേണ്ടതാണ്. തർക്കശാസ്ത്രമെന്ന ലഹരിക്കടിമപ്പെട്ട് മൂന്ന് ദിവസത്തോളം പരിസരം മറന്ന് നിന്ന ആ പന്ത്രണ്ട് വയസ്സുകാരൻ അനുഭവിച്ച ലഹരി ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മുടെ കുട്ടികളിലേക്ക് എങ്ങനെ സന്നിവേശിപ്പിക്കാം എന്ന് ചിന്തിക്കുന്നത് ഉചിതമായിരിക്കും. യേശുവിൻ്റെ പരസ്യജീവിതം ആരംഭിക്കുന്നത് മുപ്പതാം വയസ്സിൽ ആണെന്നാണ് നമ്മുടെയൊക്കെ ധാരണ. യഥാർത്ഥത്തിൽ പന്ത്രണ്ടാം വയസ്സിൽ തന്നെ ആയിരുന്നില്ലേ? നമ്മൾ തിരിച്ചറിയുവാൻ വൈകി. യഥാർത്ഥ ലഹരി എന്നത് ഭൗതികമായ ജീവിതം തന്നെയല്ലേ ആ കുട്ടി പറയാതെ പറഞ്ഞത്? നമ്മുടെ കുട്ടികൾ ബൗദ്ധികമായി മുന്നേറട്ടെ. സാഹചര്യം സൃഷ്ടിച്ചു കൊടുക്കുക. ജീവിതം തന്നെയാണ് ലഹരി.